നമസ്കാരം, റിയൽ ന്യൂസ്. അത്തോളി പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പങ്കെടുത്ത അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 10 കോൺഗ്രസ് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയും ഹൈക്കോടതിയും തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇവർ പോലീസിന് കീഴടങ്ങിയത്. തുടർന്ന് പേരാമ്പ്ര കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ജയിലുകളിലേക്ക് മാറ്റി. നവകേരള സദസ്സിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമ പരമ്പരകളിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ മാസം 20-ന് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ്. ഡിസംബർ 20-ന് അത്തോളി പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പങ്കെടുത്തതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ ഉൾപ്പെടെയുള്ള 10 കോൺഗ്രസ് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് കെപിസിസി ആഹ്വാനപ്രകാരമായിരുന്നു സമരം. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു നേരത്തെ കേസെടുത്തിരുന്നത്. ഒളിവിൽ പോയ പ്രതികളുടെ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയും ഹൈക്കോടതിയും തള്ളിയിരുന്നു. തുടർന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇവർ അത്തോളി പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. ബിന്ദു രാജനെ കൂടാതെ കോൺഗ്രസ് ബാലുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് ജയ്സൽ അത്തോളി, അത്തോളി മണ്ഡലം പ്രസിഡന്റ് സുനിൽ കൊളക്കാട്, ഉള്ളിയേരി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ്, അജിത് കുമാർ കരിമുണ്ടേരി, മോഹനൻ കവലയിൽ, അഡ്വക്കേറ്റ് സുധിൻ സുരേഷ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സതീഷ് കന്നൂര്, നാസ് മാമ്പൊയിൽ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീൻ പുളിക്കുൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഈ കേസിൽ നേരത്തെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് 14 ദിവസത്തെ റിമാൻഡിന് ശേഷം ജാമ്യം നൽകി വിട്ടയച്ചിരുന്നു. അത്തോളി സ്റ്റേഷൻ മാർച്ചിൽ കയർകെട്ടി പ്രതിരോധിക്കുന്നതിനിടെ പോലീസിന് പരിക്കേറ്റിരുന്നുവെന്ന പരാതിയിലാണ് മാർച്ചിന് നേതൃത്വം നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തത്. അറസ്റ്റിൽ എൻഎസ്യു ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് പ്രതിഷേധിച്ചു.
പിണറായി ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി അത്തോളി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചുമായി ബന്ധപ്പെട്ട് അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റുമാരും അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരെ കള്ളക്കേസെടുത്ത അത്തോളി പോലീസിന്റെ നടപടി അത്യന്തം അപലപനീയമാണ്. ഇതുമായി ബന്ധപ്പെട്ടതൊരു പോലീസ് രാജാണ്. ഈ പോലീസ് രാജുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ ജയിലിലടക്കുകയും വീണ്ടും 10-ഓളം വരുന്ന ഞങ്ങളുടെ നേതാക്കളെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇത്. അത്തോളിയിലെ പോലീസ് രാജിനെതിരെയുള്ള ശക്തമായ ജനവികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് പ്രതിഫലിക്കുന്ന ദിനങ്ങളാണ് ഇനി കടന്നു വരാൻ വേണ്ടി പോകുന്നത്.
തുടർന്ന് പേരാമ്പ്ര കോടതി റിമാൻഡ് ചെയ്ത ബിന്ദുരാജനെ മഞ്ചേരി സബ് ജയിലിലേക്കും മറ്റുള്ളവരെ കൊയിലാണ്ടി സബ് ജയിലിലേക്കും മാറ്റി. Real news, Balussery.